ആരണിക്കല്ലേ ഞാൻ പത്തണിക്ക് പോയാ മതില്ലേ?
ആ അപ്പൊ പോണ്ട. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നല്ല ലുക്കിലൊക്കെ മാറ്റി ഒരുങ്ങി അല്ലേ എങ്ങട്ടേലും പോകാനാണ്. ഉറക്കനെ വന്ന എങ്ങട്ടാ പോണേ?
കല്യാണത്തിനായിരുന്നു. കല്യാണത്തിന് ടൈമിൽ ചെറിയൊരു പ്രശ്നം.
പത്ത് മണിക്ക് പത്തരക്ക് എന്നോട് മാറ്റാൻ വന്നിട്ട് ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലായി ഞാൻ മാറ്റി. മാറ്റിയിട്ട് ഒന്നും ആയിട്ടില്ല. ചെറിയാപ്പൂരെ മാറ്റൽ കഴിഞ്ഞപ്പോ പന്ത്രണ്ടര കഴിഞ്ഞു. കല്യാണത്തിന് ഇറങ്ങുകയാണ് ഞങ്ങൾ, ഉച്ചക്ക് കല്യാണത്തിന് ഇറങ്ങുകയാണ്. അപ്പൊ ചെറിയാപ്പൂവിന്റെ കസിനെ വൈക്കന്ന് കണ്ടപ്പോ പറഞ്ഞു എങ്ങട്ടാ പോണ് കല്യാണത്തിന്. അപ്പൊ കല്യാണം വൈകുന്നേരമാണ് എന്ന് പറയണ കേട്ടൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ വിളിച്ചു നോക്കിയപ്പോൾ കല്യാണം നാല് മണി അഞ്ചു മണിക്കാണ്. അപ്പൊ ഏതായാലും പെരീക്ക് ഇപ്പൊ പോയോണ്ടിരിക്കാണ്. ഞാൻ ഇപ്പൊ പെരീന്ന് വന്ന് ചെറിയാപ്പൂവിന്റെ ഒരു പേന്റ് ഫ്ലിപ്കാർട്ടിന്നല്ലേ അത് ഓർഡർ ചെയ്തപ്പോ വാങ്ങിയാ വന്നിട്ടുള്ളൂ.
ആ
ഇവിടെ എത്താനേ ഇല്ല. കല്യാണം കല്യാണം ടൈം മാറിപ്പോയി. അല്ലാത്ത കുഴപ്പമൊന്നുമില്ലല്ലേ അറിയപ്പോ?
ബിരിയാണിയാണ് സങ്കടം.
ആ ഞാ അവിടെ പെരിയില് ചെറിയാപ്പൂന്റെ പെങ്ങളും പിന്നെ ആരെ കുഞ്ഞാമിയില്ലേ എല്ലാരും ഉണ്ട്. അപ്പൊ ആ പരിപാടി പെരിയില് ബിരിയാണിയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ പെരീന്ന് വരട്ടമ്മ കല്യാണത്തിന് പോട്ടമ്മ പറഞ്ഞ ഇറങ്ങിയത്
വേറെ ബിരിയാണി ബിരിയാണി ഞങ്ങൾ കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞ് പോന്നതാ.
പോന്നാണ്. അപ്പൊ ഉമ്മാന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പോയിനി. അപ്പൊ ഫോണിന്റെ ഡിസ്പ്ലേ മാറ്റാന്ന് പറഞ്ഞ് ഇറങ്ങിയാണ്. അതും കൈ പിടിച്ചിന്. കാരണം ഇപ്പൊ ഇനി വീണ് കഴിഞ്ഞാൽ ഉളിയും കാര്യമൊന്നും നടക്കൂല. ഷെഫീക്ക് വിളിച്ചാലും ഫോണില്ല. അപ്പൊ ഇനി ഏതായാലും ഇത് മാറ്റിയിട്ട് ഇനി പെരേക്ക് ചോറുന്നാൻ പോകും. അപ്പൊ കറക്റ്റ് ടൈം ആക്കാറല്ലേ?
അപ്പൊ ടൈം കറക്റ്റ് ആയി. അല്ലേ, അതിനിടയിൽ പെരേക്ക് തിന്നാ ബിരിയാണി നമ്മൾ ഉച്ചക്ക്.
ആ പോവറേ പോ. അപ്പൊ നമ്മള് പെരിയിലെത്തി പെരിയിലെത്തി. ഞാൻ ഇപ്പൊ രണ്ടാമത്തെ വട്ടാട്ട വരുന്നേ. അങ്ങനെ നമ്മള് പെരിയിലെത്തി പെരിയിലെത്തി. ഉപ്പ അവിടെ കുത്തിരിക്കുന്നുണ്ട്, ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മി ഏ
ഇപ്പൊ അവിടെ കുത്തർക്കുണ്ട്.
ഉം മരുമോ ഇവിടെ ഡിസ്പ്ലേ പോയി.
ഇനിയെന്താ മരുമോൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഫോൺ കത്തുവോ നന്നാവോ അറിയില്ല.
ഏ ആ ബോക്സ് ഒക്കെ ഇതിന്റെ
എന്താ മെക്കാനിക്കാണ് നമ്മളെ തിരുപ്പൂരിന്ന് ഇറക്കുമതി ചെയ്തത്.
സർട്ടിഫിക്കറ്റ് ഇല്ല നമ്മൾ പറഞ്ഞല്ലേ.
നിങ്ങക്ക് തന്നീനിയല്ലോ
തമിഴ്നാട്ടിൽ ആരും മൈൻഡ് ചെയ്യില്ല.
ഇല്ലേ?
അത്രയും വാല്യൂ ആണ് ഇനി.
അവിടുത്തില്ലേ പറ്റി നമ്മള്
വെറുതെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
അതിനൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ആകെ പതിനഞ്ച് ദിവസത്തിന് പോയതല്ലേ. ഇതിന്റെ ഒക്കെ മെയിൻ പറഞ്ഞ എക്സ്പീരിയൻസ് ആണ്, പഠിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല.
ഒരു ടച്ചും ഇല്ലേ ഇനില്ലേ ഫോണിനെ പറ്റി. ഞാനൊക്കെ ഡിസ്പ്ലേ മാറ്റി അതൊക്കെ ചെറുതായ ടൈമില്
ആ ഞമ്മളാ ചുങ്കത്തറ പോയിങ്ങാണ്ട് എത്ര റുപ്യൊക്കെ മാറ്റിയത് എന്നാണ്.
എത്രക്ക്? രണ്ടായിരത്തി അഞ്ഞൂറോ രണ്ടായിരം?
ഞാൻ മൂവായിരത്തിനൊക്കെ മാറ്റിയേക്കണ്. നിങ്ങള് പറഞ്ഞ നല്ലത് ഇട്ടോളി, ഫസ്റ്റ് ഉണ്ടോ സെക്കൻഡ് ഇട്ട സെക്കൻഡ് ഉണ്ടോ ഫസ്റ്റ് ഇട്ട
അന്ന് അറിയില്ലേനല്ലോ ഐഡിയ. ഫസ്റ്റത്തെ എത്ര? ആയിരത്തി എണ്ണൂറുണ്ട്. ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്
ഞങ്ങളിവിടെ വില വെച്ചപ്പോ
ഒന്നുകൂടി ക്വാളിറ്റി കൂടിയതാണെങ്കിൽ
രണ്ടേ അഞ്ഞൂറ്.
നെട്ടിപ്പാലത്ത് വില വെച്ചപ്പോ എത്ര?
രണ്ടഞ്ഞൂറ്.
ആയിരത്തി
ചെറിയ പറഞ്ഞ ക്വാളിറ്റി ഇട്ട് ഞാൻ ഇടക്കിടക്ക് മാറ്റണ്ടല്ലോ. അന്ന് എവിടെ സംഭവം
അന്ന് നമ്മക്ക് ഐഡിയ അല്ലേ ഇനി.
അപ്പൊ
അങ്ങനെ എത്ര എത്ര തട്ടിപ്പുകൾ. ഹായ്, ഞങ്ങൾ നല്ല ലോക്ക്. ആ എല്ലോ വെള്ളം.
യെല്ലോ വെള്ളോ?
ഞമ്മളാരും കല്യാണത്തിന് ഡ്രസ്സ് ആ വീഡിയോയിലും കണ്ടിട്ടില്ലല്ലോ. ആദുവിന്റെ കല്യാണ ഡ്രസ്സ് അന്ന് തീനിട്ടോ. അന്ന് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആരല്യാണത്തിന്?
തസ്നിന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുത്തില്ലേ?
ആ അപ്പൊ കഴിഞ്ഞല്ലേ.
ഇതാണ് ഞാൻ എടുത്തെടുത്ത ടീഷർട്ട്.
ഉം പക്ഷെ ഫോൺ നന്നാക്കണം കേട്ടോ.
അങ്ങനെ ചെയ്തത്.
അച്ഛമാന്റെ ഫോണ് കേടുവന്നു.
വെള്ളം ഓനക്ക് യെല്ലോ വെള്ളം കൊടുത്താ
ആ കൊടുക്കട്ടെ, നന്നാവോ?
അല്ലെങ്കിൽ അവന്റെ നാവുമ്പോ മുറി ചെയ്യുമ്പോഴോ
നന്നാവോ?
ഏ
ഓന്റെ നാവ്
ഇതാ ആരാ നിമ്മ കൈ വെച്ചിക്കണ?
നാവും കൂട്ടി കടിച്ചാണോ? ആരാ? എടതേകജല്ലേ?
ഇടവേഗത്തിന് ഇടവന് തടവില്ല എന്നാണ്, അറിയില്ലേ?
അതുണ്ടോ?
സ്റ്റൂൾ
മകനയിലാറടവാ. അത് ഓൻ കൊണ്ടോണു കേട്ടോ.
എടുക്കല്ലേ എടുക്കല്ലേ കേട്ടോ, അവിടെ വെക്കട്ടോ.
നിങ്ങൾ കടയിൽ നിന്ന് കൊണ്ട് എല്ലാ സ്ക്രൂ ഡ്രൈവും തിരിച്ചു കൊടുക്കുവോ? ഇല്ലല്ലോ, ഒന്നുള്ളൂ ബാക്കി ഉണ്ടാവുക.
ഇടക്കൊന്നൊക്കെ ബാക്കിണ്ടാവും.
ഓന് കാണുണ്ടോ?
അല്ലെങ്കിൽ ചിലപ്പോ അത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അത് കൊയിഞ്ഞാടി പോകും, പിന്നെ ഇടാൻ നോക്കൂല.
ആ ചാടും.
ആ നിലത്ത് നിലത്ത് കൊഞ്ഞാടിയില്ലേ?
മിസ്സിങ് ആയിക്കാരം എപ്പോഴും ഒന്നോ രണ്ടോ.
അപ്പൊ ചെറുതൊക്കെ തപ്പി പിടിച്ചണ്ടേ?
ഉം ചിലപ്പോ ഉണ്ടാവും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാല് രണ്ട് ഡോട്ടൊക്കെ ഉണ്ടാവും ഡിസ്പ്ലേ വെള്ള. അപ്പൊ ഈ സ്ക്രൂ നല്ലോണം മുറുക്കിയിട്ടേ ഇവിടെ ഇങ്ങനെ <laughs> ഡോട്ടാണ്.
അപ്പൊ എന്താട്ട്? ആ കണ്ടോ, നന്നാക്കാനറിയില്ല. അപ്പൊ ആരും അല്ലേ?
നമ്മളതിന് മാറ്റുമ്പോ അവിടെ വാറണ്ടി കൊടുക്കലില്ല. വാറണ്ടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.
ഞങ്ങള് ശരിക്കും ഇപ്പൊ കല്യാണ പെരി പോയി വെട്ട് മുങ്ങി പെരീക്കെത്തണ്ട നേരാണ്. എന്റെ മാപ്പിളക്ക് ആ ചെങ്ങായി നല്ല ചേക്ക് കല്യാണം വന്നിക്കണ്. ചെറിയപ്പോ ഏഴാം തീയതി കല്യാണാണ്, വരുവോണ്ടി, ഇജ്ജ് നാട്ടിലെത്തുവോ?
വൈകുന്നേരമാണ്.
ഏ വൈകുന്നേരം
ഓൻ ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ ലെറ്ററിലൊക്കെ ഈവനിങ് ഇട്ടിക്കണല്ലേ.
അത് നമ്മള് കണ്ടിട്ടില്ല, നമുക്ക് നോക്കാൻ നേരം കിട്ടിയിട്ടില്ല.
നമ്മളെ സാധാരണ നമ്മളെ കല്യാണൊക്കെ ഇങ്ങനല്ലേ, ഇതിപ്പോ ഇങ്ങനെ ആക്കി അറിയില്ലേ.
എന്നിട്ടത് കുപ്പായി നടക്കണ്ട.
സാധാരണ കല്യാണം ഉച്ചക്കല്ലേ,
ഇപ്പൊ മനസ്സിലായില്ലേ?
ഒക്കെ പോകണ്ടല്ലേ?
ഇപ്പൊ ഏറും കല്യാണം വൈകുന്നേരം.
ഇപ്പൊ എല്ലാരും ഇങ്ങനെയാണല്ലേ.
ഇമ്മ അനങ്ങിയാ പറയും ഷെഫീഖിനെ നല്ല ചേക്ക് നടത്തിയതീന്ന്.
അങ്ങനെ
നമുക്ക് സാധാ കല്യാണം ഉച്ചക്ക് ചെറുക്കൻ്റെ കൂടി പെണ്ണിൻ്റെ കൂടി ഒക്കെ ഒരു ദിവസം.
ഉച്ചക്കോ?
രണ്ടാം പരിപാടി വേണ്ട.
ആ എന്നാ പെണ്ണിനെ കിട്ടുണ്ടാവൂല.
രണ്ടാം പരിപാടി എടുക്കുകയാണെങ്കിൽ എന്താ അറിയോ?
ഉം.
അതല്ല, എത്ര കൂട്ടം ഡ്രസ്സ് വേണം എന്നാലും.
ആ
അമ്മായിമ്മ പിസ്കത്തി, അമ്മായിമാന്റെ സ്വഭാവം.
അതല്ല, ഡ്രസ്സുകൾ ഇഷ്ടം പോലെ വേണം.
ആ ഞമ്മക്കില്ലേ,
ആ നമ്മക്ക്
അല്ലേ, അല്ലെങ്കിൽ ഞാൻ അടുത്ത അടുത്ത കൊറോണ ഒക്കെ ആകുമ്പോത്തിന് കല്യാണം ആക്കാം. എന്നാ നമ്മളെ മാതിരി ലാഭിക്കാലോ.
ഞങ്ങളത് നിങ്ങക്ക് എന്താ എന്താ ഇവിടെ ലാഭമില്ലാത്ത നിങ്ങക്ക്?
ഞാൻ അയിമ്പത് ആൾക്കാരെ, അയിമ്പല്ല മുപ്പത് ആൾക്കാരെ വിളിച്ചിരുന്നില്ലേ?
അത് എന്നിട്ട് ഇവിടുന്ന് ചോറുന്നാ മുപ്പതാളും.
മുപ്പത് ആൾക്കാരും നേരെ ഓൽക്ക് അവിടെയും കല്യാണം ഉണ്ട്. അപ്പൊ എന്താ കാട്ടണ്? പിന്നെ ഓൽക്ക് രാത്രി വിളിച്ചു ഞാൻ കൊടുത്തു. ഓൽക്ക് ലാഭായില്ലേ?
ഷഫീഖിന്റെ ചങ്ങായിമാര് ചെറിയാപ്പൂന്റെ ചങ്ങായിമാര് ഒന്നായതുകൊണ്ട് ഒക്കെ ഇവിടെ വന്നാ തിന്നക്കണ്. ചെറിയാപ്പു പന്ത്രണ്ട് മണിക്ക് നിക്കാഴ്ച വന്നിക്കണ്. ഉമ്മ എപ്പഴാ നിക്കാഴ്ച വന്നേ നിക്കേ ഉമ്മ പറയുന്നൊക്കെ.
അല്ലേ? ഇപ്പ ഇപ്പൊ ഇപ്പൊ അന്ന് വിചാരിച്ചു കാണും അടച്ചോനെ കൂട്ടുകാരന്മാരും പിണക്കന്നെയാണ്.
ഏ അന്നെപ്പളെന്നെ വന്ന് കൊണ്ടുപോയത്?
അതല്ല, ഓന് ചോറൊന്നും നമ്മൾ കരുതിയിട്ടില്ല. ഒപ്പം വന്ന എന്തെങ്കിലും കൊടുക്കാൻ
ആ
അതും വേണം.
കരുതിയാണ്. ആ ആ ആ
ഇത് പെരീത്ത് താക്കോലും പൂട്ടി താക്കോലും ഒളിപ്പിച്ചു വന്നിക്കാണ് ആൾക്കാര്.
അതെ അതാ.
ആ ഡ്രസ്സിലാക്കുവോ
എന്നാ ആ പാന്റ് ഊരിയാ മതി.
ഇല്ല, അവിടെ തന്ന മതി.
എന്നാ
അവിടെ?
ആ പുറത്തുനിന്ന്.
ഇവിടെ ചെറിയപ്പൂന് ചായ ചേറ് മധുരട്ടെ.
മധുര. ആ
ഇപ്പം തന്നെ നൂൽപുട്ട് ഇഡലി.
നിങ്ങളെന്താ?
ഇപ്പൊ അതെ, ഞാൻ ഇപ്പൊ ചെറിയപ്പൂനോട് പോയിട്ട് രണ്ടു ദിവസമായിട്ടോ. എങ്ങനെ ഉണ്ടമ്മ ഞാൻ പോയിട്ട്?
എന്താ?
അതല്ല,
അല്ല അൽഹംദുലില്ലാ, ഒരു സമാധാനം.
അത് അറിയില്ല. തുടക്കലും തിരുമ്പലൊക്കെ നേരത്തെ കാലത്ത് കഴിഞ്ഞിനെ, അതുകൊണ്ട് അതറിയില്ല. കൊറവുണ്ടപ്പാ? ഏ എങ്ങനെയുണ്ട് അംസ വൈദ്യരുടെ അടുത്ത് പോയിട്ട് കുറവുണ്ടോ?
പശ എടുത്തില്ലല്ലേ?
ഇല്ലേ?
അതാ.
ആ നന്നായി.
അല്ല, പശ എടുത്തിട്ടുണ്ട്.
അതാ പശ
ഇതേണ്ട കുട്ടോ
ഇനി അത് പശ തന്നെയല്ലേ ഉള്ളൂ.
കറുപ്പാണ് വേണ്ടിയത്.
നന്നാക്കല് കാര്യൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങള് പോയിട്ടാ. ഇപ്പൊ മരുമോ പോ നന്നാക്കുവോന്ന് പേടിച്ചിട്ട് ഇവിടെ കാവലെത്തിരുന്നാണ്. കത്തിട്ടില്ലപ്പാ, ലേറ്റ് എത്തിക്കണ്.
ലൈറ്റ് ലൈറ്റ് എത്തിക്കണം.
അപ്പൊ ഞങ്ങള് പോവാണ്. പൈച്ചിണിഞ്ഞ് പെരി പോയി ചോറുന്നട്ടെ.
പോയിട്ടോ?
ഏ ഞാൻ ആ അതുകൊണ്ട് ടൗസറൊന്നും കൊണ്ടുപോയിട്ടില്ലേ, പെരിയിലിടണ മതി.
ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഉണ്ടോ?
അങ്ങനെ നമ്മളിപ്പോ പെരീന്നൊക്കെ പോയിരുന്നു. ഇനി കല്യാണം വൈകുന്നേരമാണ്. ഇനി ഇവിടുന്ന് ബിരിയാണിയൊക്കെ തിന്ന് കുറച്ചേരം കുത്തിരുന്നപ്പോഴാണ് ഉപ്പട പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്താ അതുണ്ടോ കോള് വന്ന് ചെറിയാപ്പൂനൊരു ബർമോടി മനിയനും കൊടുത്തയച്ചേക്കണ്.
നൂറ്റി നിങ്ങൾക്കാണ് ലാഭം. ചായ ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് തിരക്കടില്ല.
ആ എങ്ങനെ
ഞമ്മക്കൊരു ട്രൗസറും കുപ്പായം കൊടുത്തേക്ക്.
ഞാൻ വാങ്ങി തരുമല്ലോ. നമ്മള് രണ്ട് ഐറ്റം ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിന്ന് പേജിൽ നിന്ന് കിട്ടിയതാട്ടത്. ഏഹ് അപ്പൊ ഞാനിതിന്റെ വീഡിയോസ് അല്ല പേജ് അതിൽ മെൻഷൻ ആക്കാം. ഓലെ ഇൻസ്റ്റാ പേജ് വേണമെന്നില്ല, ഓലെ ഓർഡർ ചെയ്യും. നിർത്തി കാട്ടി കൊടുക്കി.
ഇത് നിർത്തിച്ചിട്ട് കാണിച്ചിട്ടാ
ഒന്ന് ഞാൻ ഒന്ന് പച്ച ഒന്ന് ഓർഡർ ആക്കി, ഇതിന്നൊരു മഞ്ഞ ഓർഡർ ആക്കി. സെറ്റാലേ? അവിടെ ഒന്നത്. അപ്പൊ ഇതാണ് ഒന്ന്, ഇതാണ് ഒന്ന്. ഞാൻ കട്ടിൽമ കയറി കാട്ടിത്തരാം. പക്ഷെ വീഡിയോയില് അതിന്റെ കളറ് കിട്ടുമോന്നറിയില്ല.
നിങ്ങൾ
ഇത് നിങ്ങൾ ഇട്ട് നോക്കി എന്നിട്ടൊരു വട്ടം കറങ്ങിക്കളി.
ആ ചതല്ലേ പണി.
എന്റെ അടി ഞാനൊന്ന് ഇട്ട് നോക്കിയാലോ? പച്ച ഇട്ടോക്കാം. ഞാൻ ഇനി ഇത് ഇട്ടിട്ട് കാട്ടിത്തരാം. അങ്ങനെ ആ ഡ്രസ്സും കാര്യൊക്കെ ഇട്ട് ഇതൊരു ഉടുപ്പാട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇനി ഒരു ഇന്നർ വരുന്നുണ്ട്. നേരെ ഫുള്ളുണ്ടോ? ഏ
ആ
ഞാൻ ബാത്റൂമിന്റെ ഡോറിന്റെ അവിടെ നിൽക്കുകയാണ്, മറ്റോടൊക്കെ സാധനങ്ങളാണ്. ഹായ് മോട്ടോ വേഗം വരട്ടോ. ഏ
വേഗം പോലെ അത് സമാധാനത്തിൽ ഉറങ്ങാം ബാ.
ഉമ്മച്ചി പോട്ടെ. എന്താ തലകുന്നല്? ഇതെങ്ങനെയുണ്ട്?
രസമുണ്ട്, അടിപൊളി.
അടിപൊളി.
അതോ ഉമ്മച്ചിക്ക് നോക്കിയാ, ഉമ്മച്ചിക്ക് ഒക്കെ ഉണ്ട്, എല്ലാരും ഇട്ട് കൊടുക്കണ്ട്.
അപ്പൊ ഇത്
ഞമ്മക്ക് ആരും മുട്ടലില്ലല്ലേ? ഞമ്മക്ക് രണ്ടാക്കും, ഞങ്ങക്ക് രണ്ടാക്കും. ഇവിടെ വാ, ഇങ്ങോട്ട് വാ. അതോ
നോക്കാ, ഇതൊരു കളറ് ഏതെങ്കിലും രസം, രണ്ട് രസമുണ്ട്.
രണ്ടും കളർ വ്യത്യാസം ഉണ്ടെന്നല്ലേ ഉള്ളൂ. രണ്ടും കുഴപ്പമില്ല, ഉഷാറാണ്.
ഒന്ന് മഞ്ഞ, ഏതാ സിഗ്നാക്ക് വേണ്ടിയെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് എടുത്തോളം അറിയിച്ച് രസമല്ലേ എടുത്തു. അപ്പൊ ഞോളോട് ചോദിച്ചിട്ട് അഭിപ്രായം പറയാം, കാരണം രണ്ട രണ്ടെണ്ണല്ലേ. ഇനി ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണം അല്ലേ? ഞമ്മള് ഏ അതെ ആ ചെയ്യണം.
ചെയ്യണം.
ഞമ്മൾ അന്നത്തെ ഗീവ് അവേ എന്ന് പറയുന്നത് ഇൻസ്റ്റത്തെ ഗീവ് അവേ ആണ്. അപ്പൊ അതില് കൊറേ കമന്റ് ഉണ്ടല്ലോ, നിങ്ങള് ഞങ്ങൾക്ക് ഇൻസ്റ്റ അക്കൗണ്ട് ഇല്ല, ഇല്ലാത്തോലാണ്.
എന്താണ് മറ്റേ ആ ആ അങ്ങനെ
അപ്പൊ ഇനി ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിനെ കത്രിക യൂട്യൂബിലത്തെ ആൾക്കാർക്ക് മാ മാത്രമേ നമ്മള്, കാരണം മറ്റേന്ന് പറഞ്ഞാൽ ആപ്പിൽ ഇടുകയാണ്.
യൂട്യൂബിന് മാത്രമായിട്ട് ഇത് ചെയ്യണം.
യൂട്യൂബിൽ അങ്ങനെ ഉണ്ടോ? യൂട്യൂബിൽ അങ്ങനെ ഗീവ് അവേ കൊടുക്കലില്ല. പക്ഷെ നമ്മളിനി എത്ര കമന്റ് ആണെങ്കിലും ഇരുന്ന് എഴുതിയില്ലേ നറുക്കെടുത്ത് ചെയ്യണം.
ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യാം.
കാരണം അമ്മാതിരി കമന്റ് ആ വീഡിയോക്ക് വന്നിക്കണ, ഒന്ന് തരുമോ ഗീവ് അവേ കിട്ടാത്തോലാണ്.
ഏത്
അപ്പൊ എല്ലാവർക്കും നമുക്ക് കൊടുക്കല പറ്റൂല. ഒരു അഞ്ചെട്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഗീവ് അവേ കൊടുക്കണം എന്നുണ്ട്, നിങ്ങൾക്ക് തരണം എന്നുണ്ട് അല്ലേ? അപ്പൊ എന്താ പറയാല്ലേ, കൊടുക്കണ്ടേ?
കൊടുക്കണം ഇൻഷാ അള്ളാ. അതിന് നല്ലൊരു സാഹചര്യം വരട്ടെ, അപ്പൊ നമുക്ക് ചെയ്യണം. ഓക്കെ.
നമ്മള് നറുക്കെടുത്ത് കൊടുക്ക.
എന്നാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടാ. ആ മതി, ഇനി കൈമാടിയൊന്നുമില്ല.
അപ്പൊ ഇനി ഇതൊക്കെ മടക്കി വെക്കട്ടെ.
ഇനി ഉറങ്ങുന്ന സമയമാണ്. ബിരിയാണി ഇന്ന് കുഴങ്ങിയില്ലേ ജി? ഏ
അങ്ങനെ നമ്മള് ചായയും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മള് പ്ലെയർ കളിച്ചാൻ പോവുകയാണ്. നിങ്ങള് വിചാരിച്ച മല്ല കാണാതെ പോയ എന്തെങ്കിലും തരികയാണ്, നല്ല ബൂട്ട് തപ്പാണ്.
ബാൻഡേജ് ഇവിടെ ഷോക്സ് എവിടെ?
മാനേജ് ഒന്നും ഞാൻ കണ്ടില്ല.
ഏ
ഷോക്സ് ഒക്കെ തിരുമ്പി വെച്ചേന്,
ബാൻഡേജോ?
ഒക്കെ തിരുമ്പി വെച്ചേന്.
ഇല്ലെങ്കിൽ ഉൾക്കലും ചതവൊക്കെ ഉണ്ടാവും.
എന്ത്
പിന്നെ കൊറേ കാലം കളിച്ചാൻ പറ്റും.
ഈ ജേഴ്സിട്ടാ പോണ?
അതൊന്നും വിഷയമല്ല.
നല്ല വിഷയമില്ല, തിരുമ്പണ കാണല്ല. ഓയ് എന്തേലും കാര്യമൊക്കെ എടുത്ത് പ്ലെയർ തോക്കാൻ വേണ്ടി പോകണ്ട്.
ഞാൻ പോവുകയാണ്.
ആദ്യം എന്താ മണ്ടണ്?
എന്താ ആണോ?
ആദ്യം വീഡിയോ എടുക്കണ്ട് പോയോ?
അല്ലേ, കൊറേ ആൾക്കാര് കണ്ടിട്ട് പറഞ്ഞീനി ആദു ഓ ഇജ്ജ് ആദുവിന്റെ അടുത്ത് പോയിരുന്ന ഇമ്മാന്റെ മാതിരിയാണ്, എന്റെ ഉമ്മാന്റെ മാതിരിയാണ്. കൊറേ ആൾക്കാര് പറഞ്ഞു ആദുവിന്റെ അടുത്ത് പോയിക്ക്, ഓന്റെ തന്നെ മോന്തിന്ന് വെച്ചാ.
ഇന്നെ നോക്കി ഇന്നെ ആരെ മാതിരിയാണ് അതോ?
ഏ ആദു ആദു ഇങ്ങോട്ട് നോക്കിയേക്ക.
ഞാൻ കൊച്ചിനെ വീടുണ്ട്, മുജ്ജുണ്ട് ഇവിടെ.
കൊറേ ആൾക്കാർ ഇപ്പൊ മുടി വെട്ടിയോണ്ടാണ് ആ ലുക്ക് കേട്ടോ. അങ്ങനെ ഇല്ലേനി ആള്. എങ്ങനെ എന്നോട് മുടി വെട്ടാൻ പറഞ്ഞേ?
ടീച്ചർ പറഞ്ഞു.
ടീച്ചർ പറഞ്ഞു കണ്ണൊക്കെ മുടി വന്നിട്ട് മുടി വെട്ടാൻ പറഞ്ഞു. ഓന്റെ മുടി ഇല്ലാതെ അപ്പുറേനി കേട്ടോ.
അതുകൊണ്ട് കുഞ്ഞ ടീച്ചർ പറയും
ഓട്ടെ.
പോകും.
അന്റെ മീന് യൂട്യൂബുകാർക്ക് കാട്ടി കൊടുക്കണ്ടേ? ഏ ആ
വാ മുഞ്ചാണ്.
മുജ്ജി മുജ്ജി മുജ്ജാണ്.
ഇപ്പച്ചി പോട്ടെ, നമുക്ക് കാട്ടി കൊടുക്കാം.
കാതിന്റെ വലിയ മുജുണ്ട്.
ഇപ്പച്ചി ആ
ഞാൻ ഈ കടയിൽ പോയിട്ട് മുജ്ജില്ലേ ചോദിച്ചപ്പോ മുഷിയല്ലേ ചോദിച്ചാ മുഷി
എന്താ
ആരാ ചോദിച്ചേ?
അർഷദ്.
നിങ്ങളാണ് മുജ്ജി എവിടെ ചോദിച്ചേ?
എന്താ വലിയ മുജിന് വീടോട്
ഞാൻ പോയി ഇങ്ങോട്ട് സാധാ നോർമലായിട്ടാടാ മുജ്ജില്ലേ ചോദിച്ചു, മുഷിയല്ലേ ചോദിച്ചിട്ടാ. ആ മുഷി
കാതിന്റെ വലിയ മുഞ്ചെന്ന് വീടോട്ടക്ക്.
ആ മുജ്ജിനെ കാ വീഡിയോ എടുക്കും. ഇപ്പച്ചി പോയിട്ട് നമ്മൾ ഒറ്റക്ക് വീഡിയോ എടുക്കും കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ അപ്പൊ ഇപ്പച്ചി ഉണ്ടാവൂല. ഒരു കാര്യവും ഇല്ല.
എന്താ
കുറച്ച് മണ്ണും ഇതും തേമ്പി ഇങ്ങനെ വരും ഇപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞാ.
കളിച്ചിട്ട് കൊറേ തടിയൊക്കെ കേടുന്നു. അല്ലാത്തോ
എന്താ?
ഇതിനു മുന്നേ വമ്പൻ പ്ലെയർ ചെയ്യുന്നു.
എന്താടാ
രാവിലെ ഷട്ടില്, വൈകുന്നേരം ഫുട്ബോള്, ക്രിക്കറ്റ് അല്ലേ?
അതൊക്കെ നാല് ദിവസം അപ്പൊ എല്ലാരും പോകണം, ആർക്കും സ്ഥിരതല്ല.
ഇല്ലടോ, ഇല്ല പ്ലീസ്.
പണ്ടത്തെ പ്ലെയർമാരൊന്നും നാട്ടിലില്ലാത്തോണ്ടേ.
ഇപ്പൊ ഒക്കെ വന്നിക്കണേ. ഇനി പത്ത് ദിവസം പോവുക,
ഉം
ഇനി രണ്ടു ദിവസം പോകുണ്ടാവും.
അതെന്തേ?
എന്റെ ഇപ്പൊ മുടി വെട്ടാന്ന് പറഞ്ഞ
ചായമ്പാട് കുടിച്ച് വലിച്ച് ആ ഇതിനെ പട്ടിയോട് പടച്ചോനെ.
എറി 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 ഓനെ ഇവിടെ കടന്നീനെ രാത്രി എറിഞ്ഞോ.
അത് രണ്ടാമത്തെ പട്ടിയാണ്. ഒന്ന് അതില് ആ ഇതിനെ മൂന്നാമത്തെ പട്ടി. അല്ലാ, ഒന്നും രണ്ടൊന്നല്ല. അന്നെ കടിച്ചട്ടോ, കടിച്ചട്ടെ ആ പട്ടി.
അതെ.
ഇനി അങ്ങട്ടാ. ഇത് പെണ്ണുങ്ങളിലാ റസ്വാസാണ്. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന്.
കളിയില്ലെങ്കിൽ പോസ്റ്റ്
ഏ ഇത് വേണ്ടേ?
പ്രായത്തിന്റെ
ഇപ്പച്ചി വട്ടോ?
ഏ
ഇപ്പൊ ഇപ്പൊ സുമ ടീച്ചർ ഒന്ന് കണ്ടിട്ട് തരാം കേട്ടോ.
ഏ വേണ്ട, റൗണ്ടിക്ക.
സുമ ടീച്ചർ അടുത്തേക്ക് ഗ്രൗണ്ടിക്കല്ല, സൈക്കിൾ മാറ്റി, സൈക്കിൾ മാറ്റി.
റൗണ്ടിക്ക.
അല്ല ഇജ്ജ് മുസിനെ നോക്കട്ടോ ശരിക്ക്.
ആ
ആ ടീച്ചറെ കൊടുക്കട്ടോ.
തീറ്റ വാങ്ങിക്കണ അതിന് അതിന് തീറ്റ.
ഇല്ല,
വാങ്ങണം വാങ്ങണം, ഞാൻ വാങ്ങിക്കൊണ്ടോ, വരുമ്പോ വാങ്ങിക്കൊണ്ടോ,
വാങ്ങി
ഓ പിന്നാലെ കൂടിയേക്കണ്.
വരുമ്പോ വാങ്ങിക്കൊണ്ടാ.
വാങ്ങിത്താ.
അവിടുന്ന് കൈ ഇറക്ക്, കരണ്ട് കമ്പിയാണേ. ആയിതേ ഇനി പോയി. ഇനി കുയിന്തക്കാരവിടെ കുയിന്ത്. നീ ഷോക്ക് അടിച്ചുമ്മ പൊന്നിന് പച്ചോനെ.
അതിന്
ഇപ്പച്ചി തീറ്റ വാങ്ങിട്ട് വരും കേട്ടോ. ഏ ബൈ, അന്റെ മീനെ യൂട്യൂബർക്ക് കാട്ടി കൊടുക്ക. ബാ ബാ, തീറ്റ അമ്മച്ചി വാങ്ങാൻ പോവാ. നമുക്ക് പൈസ എടുത്ത് നടന്നു പോവാ. ബാ ബാ ബാ, നമുക്ക് കാട്ടി കൊടുക്ക. ഇനിയുള്ള പരിപാടി വെച്ചാ ചെരുക്ക ചട്ടി വലിച്ചിടുക, നിലത്തേക്ക് ഇടുക, അടിൻ്റെ അടുത്ത് നിട്ടും.
വീഡിയോയിൽ കാട്ടി കൊടുക്കുമ്പോ പൊന്നിന് എത്ര മുജ്ജല്ലേ? ഒന്നോ?
ചു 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 ചു.
ഒന്നുള്ളൂ? ഒന്നുള്ളൂ? രണ്ടോ? എന്നാ വാ, നമുക്ക് കാട്ടി കൊടുക്ക. ഓടിക്കോ. ഗായ്സ്, ഞങ്ങൾ പുതിയ മീൻ വാങ്ങി. പറി പറി പറി, ഓലോട് പറി.
ഇങ്ങനെ വാങ്ങി.
നിങ്ങക്ക് കാരണം ചോക്ക്.
നിനക്ക് കാണണോ?
ആ
ഇതിലുണ്ട്.
പഴംപൊരിയാണ് അടുത്ത് പോണ്. ആ അതാണ് ഓന്റെ മീൻ. എങ്ങനെ ഉണ്ട് മീൻ ചോക്ക്? അതാര് മീനാ? ഇത് മറ്റോനെ മീനാട്ടോ. മറ്റോന് മൂന്ന് മീനായിട്ട് വന്നപ്പോ ഞങ്ങൾക്ക് ഇവിടെ മീൻ വേണം. ഈ രണ്ട് മീനിന്റെ ഉടമന്ന് അറിയണത് ഇത്. ഈ രണ്ടെണ്ണത്തിന്റെ ഉടമന്ന് അറിയണത് കൊല്ലുവോ? ഏ എന്താ പറയണ എന്നാ മീന്? മീനെന്താ പറയണ?
അതിന്റെ പത്തിന്റെ തൊള്ള പൊളിച്ചേക്ക.
അങ്ങനെ ചെറിയ ഗ്രൗണ്ട് പോയി കാര്യമായിട്ട് പരിപാടിയൊന്നും ഇല്ല. ഒരു സുഖീനും പഴംപൊരിയും കിട്ടിയിരിക്കണ്. ഞാൻ തിന്നിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞു വീഡിയോ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.